ഇൻഡോറാണ് ഔട്ട്ഡോറാണ് ഇറങ്ങണം മനുഷ്യൻ കടന്നിറങ്ങോടത്തൊക്കെ ചേട്ടിയോ വരുന്നുണ്ട് നീർക്കോലി വിരുത്തി പിടിച്ച് കാണ്ട്.
തവളെ
എന്തേ?
അല്ല, ഫെബിമോൾ ഉണ്ട് എൻ്റെ അടുത്ത്. ഫെബിമോള്
ഓലൊക്കെ വിരുന്ന് വന്നാലേ ഓല ഇന്നലെ പോയി.
തെരഞ്ഞു വന്നല്ല, പച്ച പച്ച ഇതാ ഇല്ല, രണ്ട് വച്ചെടുത്ത് കൊടുത്താ.
മതിരിങ്ങളെ ഒട്ടിച്ചുള്ള ഫെവിക്കോളാ പറയണ്ടേ. ഞാൻ എന്റെ പേരക്കുട്ടി ഫെബിമോളാ വിചാരിച്ചു.
പേരെ കൊണ്ടൊന്നും തൊട്ടിച്ചാ ഒട്ടൂല.
ഒരു ഒറ്റ കുത്തിനകത്ത് കുത്തിയുണ്ടല്ലോ.
പടച്ച തമ്പുരാനെ, മറിയമ്മാനെ ഞാൻ എപ്പോഴാ വിളിച്ചെന്നാ തമ്പുരാനെ വാക്കൊടുത്തല്ലോ.
നിക്കാടെ അന്റെ ഓരോ കട്ടക്കാലം കാഞ്ഞു കുത്ത്.
പടച്ച തമ്പുരാനെ, ഞാൻ തട്ടം കാട്ടിയാ
എന്തേ കാലിന് മാറ്റാൻ എത്ര നിഞ്ഞ പറയണ്ടേ?
പുതിയൊരു ഫോൺ വാങ്ങി തരാനല്ല പെരീന്ന് പോവില്ല ഞാനേ.
നീച്ച് പോർന്ന് ചെലക്കാതെ.
കൊത്തില്ലേ?
ആഹാ, നീർക്കോലിക്കും വിഷോ.
ആ, ഞാൻ ഇവിടുന്ന് പോകല്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും.
കുൽസു അവിടുന്ന് ഒരു ഒലക്കനെടുത്താ ഒരു നീർക്കോലി തച്ചല്ലാണ്ട്. ആ പൊന്നാര നീർക്കോലി, എനിക്കൊരു ഫോണല്ലേ വേണ്ടേ? വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിൽ ഡിസംബർ 20-ാം തീയതി വരെ പുടുത്തം പൊട്ട ഓഫർ നടക്കുന്നുണ്ട്. 5G ഫോണിനൊക്കെ വെറും 8888 റുപ്യ കൊടുക്കുന്നുണ്ട്.
തന്നെ
ആ, എന്നാലും പെരീന്നൊന്ന് പോകുമല്ലോ നടക്കേ.
ചങ്കള വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിൽ മൈജി എക്സ്മാസ് സെയിൽ നടക്കാണ്.
ഡിസംബർ 20-ാം തീയതി വരെയാണ് കേട്ടോ ഓഫർ കൊടുക്കണേ.
അത് മാത്രല്ല, ഒരു ദിവസം 1 ലക്ഷം രൂപ നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് എന്തായാലും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഓഫർ എന്തൊക്കെയാ കൊടുക്കണം എന്നുള്ളത് കാണിച്ചു തരാം. വരി.
പോരി, ഓരോ 10,000 രൂപയുടെ ടാബ് മൊബൈൽ പർച്ചേസിനും 1000 രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ.
ഐഫോൺ 13-ന്റെ എഫക്റ്റീവ് പ്രൈസ് വെറും 42,900.
16ഒക്കെ 67,900, 18,900 മുതൽ ലാപ്ടോപ്പുകൾ, വാഷിംഗ് മെഷീനൊക്കെ 6,990 രൂപ മുതൽ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിൽ.